Hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
സോഫ്റ്റായ ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. യൂട്യൂബിലൊരു ചാനലിൽ കണ്ടതാണ് സജി തേരുള്ളി സാറിന്റെ ഇഡ്ഡലി റെസിപ്പി. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ എടുക്കുന്നത് പുഴുങ്ങലരിയാണ് എടുക്കുന്നത്. ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് വെറും പുഴുങ്ങലരി വെച്ചിട്ട് എങ്ങനെയാണ് നല്ല സോഫ്റ്റായ ഇഡ്ഡലി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ യൂട്യൂബിലൊരു ചാനലിൽ കണ്ടാണ് സജി തേരുള്ളി സാറിന്റെ ആ റെസിപ്പി ഫോളോ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. തന്നെ നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത് പുഴുങ്ങലരിയാണ്. ഇവിടെ പുഴുങ്ങലരി ഇതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് കപ്പാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത് മുക്കാൽ കപ്പ് ഉഴുന്ന് പരിപ്പാണ്. മുക്കാൽ കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, അത് വേറെ വേറെ കുതിർത്ത് വെക്കാം. മുക്കാൽ കപ്പ് ഉഴുന്ന് പരിപ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ്. അത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് കഴുകിയിട്ട് കൊണ്ട് ഇത് കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഉഴുന്ന് പരിപ്പ് കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഗൈസ്, അപ്പോൾ നമ്മളിവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുതിർക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് കുതിർത്തെടുക്കാം. അതിനുശേഷം ഇത് അരച്ചെടുക്കാം. കുറിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, അരിയും ഉഴുന്നും നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അരിയും അതേപോലെ ഉഴുന്നും നന്നായി അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മിക്സറിന്റെ ജാറിലേക്ക് ഉഴുന്ന് പരിപ്പിട്ടിട്ട് അരച്ചെടുക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us
അപ്പോൾ ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
The night's young and it's just begun. As she puts her hand in mine.
അതല്ലേ ഗൈസ്, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്.
Just the night.
നല്ല സ്മൂത്താക്കി അരച്ചെടുത്തു.
Pull the stars from the
അപ്പോൾ നമ്മളെല്ലാം കൂടി അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കും. നമ്മളിത് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
As the afternoon, we lay awake in bed. So loud as the hours pass.
കൈ വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൈ കൊണ്ട് വെച്ച് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അടച്ചിട്ട് എട്ട് മണിക്കൂർ ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് നാളെ രാവിലത്തേക്ക് നോക്കാം, എട്ട് മണിക്കൂർ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇത് അടച്ചു വേണ്ടി വെച്ചിട്ട് എട്ട് മണിക്കൂറായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ ബാറ്റർ ഇതേപോലെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കാണിച്ചു. ഇഡ്ഡലി സ്റ്റാൻഡിൽ കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കാം. ബട്ടർ പുരട്ടിയാൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ സൈഡിലൊക്കെ നന്നായി പുരട്ടി കൊടുക്കണം, അവിടെയാണ് ഒട്ടിപ്പിടിക്കുക. എല്ലാ സ്റ്റാൻഡിലും ഇതേപോലെ തന്നെ ബട്ടർ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ബാറ്റർ ഒഴിച്ച് കൊടുക്കാം മുക്കാൽ ഭാഗം. അപ്പോൾ എല്ലാത്തിലും കൂടെ ബട്ടർ പുരട്ടിയിട്ടുണ്ട്. നമ്മൾ മറിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഏഴ് മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇഡ്ഡലിയിൽ നന്നായി സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് പുറത്തെടുത്ത് റൂം ടെമ്പറേച്ചറിലൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം, ഫിൽട്ടർ വാട്ടർ. അല്ലെ പിന്നെ മുകൾ ഭാഗം ഡ്രൈ ആയിപ്പോവും.
ഇതൊന്ന് അടർത്തി മാറ്റിക്കൊണ്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുക.
അപ്പോൾ ഇത് കണ്ടില്ലേ, കൈ കൊണ്ട് തന്നെ അടർത്തിയെടുക്കാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല.
കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല തരി തരി പോലെ ഉണ്ടാവും. നല്ല സോഫ്റ്റ് ഉപ്മാവ്, റവ ഉപ്മാവ് എങ്ങനെയാണ് ഉണ്ടാവുക, നല്ല തരി തരി പോലെ അതേപോലെ ഉണ്ടാവും. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്, ഒട്ടും തന്നെ സ്റ്റിക്കി ആയിരുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ഇഡ്ഡലി ഇതേപോലെ തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്യാം. കണ്ടില്ലേ, നല്ല തരി തരി പോലെ ഒട്ടും തന്നെ സ്റ്റിക്കി ഒന്നുമില്ല, നല്ല കാണാൻ പറ്റും. സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. ഈസി സാമ്പാർ. ആദ്യം തന്നെ പരിപ്പ് കഴുകിയത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, പിന്നെ ചെറിയ മഞ്ഞക്കുമ്പളം, പിന്നെ മൂന്ന് നാല് മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, സവാള, ഇതൊക്കെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഓപ്ഷണലാണ്. വെറും പരിപ്പും തക്കാളിയും സവാളയും പച്ചമുളകും ചേർത്തിട്ട് ഉണ്ടാക്കാം.
ക്യാരറ്റ് ക്യാരറ്റ് ടൊമാറ്റോ, കുമ്പളം, സവാള, പച്ചമുളക്
അപ്പോൾ ഇതൊക്കെ നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങാക്കായ് വെന്തടിഞ്ഞു പോകും ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ.
എല്ലാം നമ്മളിതിലേക്ക് ഇടണം.
അതുകൊണ്ട് ഞാനൊരു വേറെ തന്നെ ഒരു കട്ടോരിയിലിട്ടിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുരിങ്ങാക്കായ് ഒരു പ്രത്യേക സോസറിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ മുകളിൽ വെച്ച് കൊടുത്താൽ വെന്തടിഞ്ഞു പോവില്ല, നല്ല പാകത്തിന് വെന്ത് കിട്ടും.
നല്ല മുരിങ്ങക്കായ നമ്മളൊരു പാത്രത്തിൽ.
ഇനി നമുക്കിത് ഗ്യാസ് ഓണാക്കിയതിന് ശേഷം മറ്റൊരു വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പരിപ്പൊന്ന് മാഷ് ചെയ്താലേ നമുക്ക് ഇഡ്ഡലിക്ക് കഴിക്കാനുള്ളതാണല്ലോ, കുറച്ച് മാഷ്ഡ് ആണെങ്കിൽ കഴിക്കാൻ നല്ല ഇതായിരിക്കും. ബാക്കി നമ്മളെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിള വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് വെന്ത മുരിങ്ങാക്കായ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങാക്കായി ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പിന്നെ അതെല്ലാം പെട്ടെന്ന് തന്നെ അടിഞ്ഞു പോകും. ഇനി അതിലൊന്ന് താളിക്കണം. അപ്പോൾ ഇതിലേക്ക് ചട്നിക്ക് വേണ്ടി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്, പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും, പിന്നെ ഇത് കാൽ ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി അരച്ചെടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഫിൽട്ടർ വെള്ളം ഫിൽട്ടർ വാട്ടർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് അരക്കുന്നതിൽ നല്ലതാണ്. നമ്മളിത് വീണ്ടും തിളപ്പിക്കില്ല, അത് കാരണം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചിട്ട് അപ്പോൾ ചട്നി അരച്ചിട്ട് ഒരു ബൗളിലേക്ക് പകർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകും കറിവേപ്പിലയും പിന്നെ വറ്റൽമുളക് ഇട്ടിട്ട് താളിച്ച് കൊടുക്കാം. ബാക്കി ഞാൻ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടിനും കൂടി ഒരേ താളി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാമ്പാറിലേക്ക് താളിപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാമ്പാറിൻ്റെ ഇത് കണ്ടില്ലേ കളറൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയാണുള്ളത്. കുറച്ചുകൂടി തണുക്കുമ്പോൾ ഒന്നുകൂടി തിക്കാവും. അപ്പോൾ മുരിങ്ങാക്കായൊന്നും അടിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് ഇഡ്ഡലിയുടെ കൂടെ സെർവ് ചെയ്യാം.
Very nice.
അപ്പോൾ ചട്നിയും ഇതിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കഴിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നല്ല തരി തരി പോലെ വേറിട്ട് നിൽക്കും. ഇത് നല്ല സോഫ്റ്റാണ്, കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇത് കണ്ടില്ലേ, കൈ കൊണ്ടൊന്ന് അമർത്തുമ്പോൾ തന്നെ ഇത് പൊടിഞ്ഞ് വരുന്നുണ്ട്.
കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചാൽ പൊടിഞ്ഞു.
നമ്മൾ പച്ചരിയും അതേപോലെ ഇഡ്ഡലി റൈസൊന്നും ചേർത്ത് അരച്ചതിലും നല്ല നന്നായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കൈ കൊണ്ട് ഒന്ന് പൊടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞ് വരുന്നുണ്ട്, ഉപ്പുമാവിൻ്റെ പോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതേപോലെ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരേക്കും thanks for watching. Take care and bye bye. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒട്ടും തന്നെ സ്റ്റിക്ക് ചെയ്യല്ല, കണ്ടില്ലേ, നല്ല ഉപ്മാവ് പോലെയുണ്ട്.